നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വൈദേകം റിസോർട്ട് വിഷയത്തിൽ നിർണായക പ്രതികരണവുമായി L D F convener E P Jayarajan. Vaidekam resort വിഷയം P Jayarajan C P M സംസ്ഥാന കമ്മിറ്റിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് അഴിമതി ആരോപണം ആയിരുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. pjayarajan ഉന്നയിച്ച കാര്യങ്ങൾ നിർണായകമാണ്. അതെന്തൊക്കെയാണെന്ന് epjayarajan വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത്, സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനം പോലെ സഹായിക്കാമോ, അവർക്ക് ആവശ്യമായ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് ശരിയാണോ എന്നീ ചോദ്യങ്ങളാണ് pjayarajan ഉന്നയിച്ചത് എന്നാണ് epjayarajan പറഞ്ഞിരിക്കുന്നത്. അതിനെയാണ് വളച്ചൊടിച്ച് വിവാദമാക്കിയതെന്നാണ് epjayarajan ഇപ്പോൾ ഉയർത്തുന്ന ആരോപണം. അക്ഷരാർത്ഥത്തിൽ ഇ പിയുടെ വെളിപ്പെടുത്തൽ സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണം ഉയർന്നുവെന്ന വാർത്തകൾ മാധ്യമ സൃഷ്ടിയാണെന്നുള്ള സി പി എം നേതാക്കളുടെ നിലപാടുകളെ തൂത്തെറിയുന്നതാണ്. റിസോർട്ടിന്റെ മുൻ ചുമതലക്കാരനായിരുന്ന രമേശൻ ജയരാജനെ കണ്ട് സംസാരിച്ചിരുന്നു. അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ രമേശന്റെ ഭാഗം നിയമപരമായി ദുർബലമാകുന്നുവെന്ന് വന്നിരുന്നു. അപ്പോഴാണ് പോയി കണ്ടത്. നിയമപരമായി സ്ഥാപനത്തിൽ ഒരു പിടുത്തവും കിട്ടുന്നില്ലെന്ന് വന്നപ്പോഴാണ് തന്റെ പേര് വലിച്ചിഴച്ചത്. താൻ ഈ സ്ഥാപനം തുടങ്ങാൻ സഹായിച്ചെന്ന ആരോപണമേയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു പാർട്ടി സ്ഥാപനമല്ല, സ്വകാര്യ സ്ഥാപനമാണ്. അതിന്റെ ആളുകളെ സഹായിക്കുന്നതിൽ തെറ്റില്ല. ടാറ്റ, ബിർള ഒക്കെയാണെങ്കിലും സ്ഥാപനമുണ്ടാക്കുന്നതിനെ സഹായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മാധ്യമങ്ങളും കുറെ ആളുകളും അതിന്റെ പിന്നിൽ നടക്കുമെന്നേയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. റിസോർട്ട് എന്ന ആശയത്തിന് പിന്നിൽ താനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് റിസോർട്ടിൽ ഓഹരിയെടുത്തത്. അവിടെ ശമ്പളം നൽകാൻ പോലും പൈസയില്ലാതെ പ്രവൃത്തികൾ നിന്നു പോകുമെന്ന ഘട്ടത്തിലായിരുന്നു കാര്യങ്ങൾ. അവർ വിരമിച്ചപ്പോൾ കിട്ടിയ പണം സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്നിടത്തു നിന്നും വായ്പയെടുത്തു. അതേസമയം മൊറാഴയിലെ വൈദേകം റിസോർട്ടിൻ്റെതായി കൈവശമുണ്ടായിരുന്ന ഓഹരികൾ വിൽക്കാൻ തയ്യാറായി ഇ പിയുടെ കുടുംബം. ഇ പി ജയരാജന്റെ സഹധർമ്മിണി ഇന്ദിരയും മകൻ ജെയ്സണുമാണ് ഓഹരികൾ വിൽക്കാൻ തയ്യാറെന്ന് റിസോർട്ടിന്റെ ഡയറക്ടർ ബോർഡിനെ അറിയിച്ചത്. എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജന്റെ സഹധർമ്മിണി പി കെ ഇന്ദിര ചെയർപേഴ്സണായ കണ്ണൂർ മൊറാഴയിലെ വൈദേകം റിസോർട്ടിന്റെ രേഖകൾ പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് എത്തി പരിശോധന നടത്തിയിരുന്നു. ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ട രേഖകൾ റിസോർട്ട് അധികൃതർ കണ്ണൂർ ആദായ നികുതി ഓഫീസിൽ ഹാജരാക്കുകയും ചെയ്തു. അതും പുറത്തുവന്ന വിവരങ്ങളാണ്. തനിക്ക് റിസോർട്ടുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു epjayarajan ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. റിസോർട്ടിനെതിരെ കൊച്ചിയിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ് പരാതി നൽകിയത്. സ്ഥാപനത്തിന്റെ മറവിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ച് എൻഫോഴ്സ്മെന്റിനും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മുൻ എം ഡിയും ഡയറക്ടർ ബോർഡ് അംഗവും ചേർന്ന് ഏഴര കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്നായിരുന്നു പരാതിയിൽ ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.